കന്നഡ സിനിമയുടെ അഭിമാനമായി മാറിയ കാന്താരയുടെ പ്രീക്വൽ ചിത്രമായ Kantara a legend chapter one റിലീസിന് തയ്യാറെടുക്കുമ്പോൾ സിനിമയെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളാണ് ഉയർന്നു വരുന്നത്. നിർമ്മാണം തുടങ്ങിയതു മുതൽ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ ദുരന്തങ്ങൾ, ആരാധകർക്കിടയിൽ പ്രചരിച്ച വ്യാജ പോസ്റ്റർ വിവാദം, വനനിയമ ലംഘനം, കേരളത്തിലെ വിതരണ തർക്കം എന്നിവയാണ് പ്രധാനമായും വാർത്തകളിൽ നിറഞ്ഞത്. കാന്താരയുടെ ചിത്രീകരണത്തിന് പിന്നാലെ ഈ പ്രീക്വൽ സിനിമയെ ഒരു ശാപം പിന്തുടരുകയാണോ എന്ന സംശയം സിനിമാ പ്രവർത്തകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ഉയർന്നിരുന്നു. ഷൂട്ടിംഗ് ആരംഭിച്ചതു മുതൽ പല ദുരന്തങ്ങളും സിനിമയെ പിടികൂടി. അപ്രതീക്ഷിത മരണങ്ങൾ. ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യാനിരുന്ന കന്നഡ താരം രാകേഷ് പൂജാരി ഒരു വിവാഹ ചടങ്ങിനിടെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കൂടാതെ ചിത്രത്തിൽ അഭിനയിക്കാൻ പോയ വൈക്കം സ്വദേശിയായ junior artist M F Kapil Souparnika നദിയിൽ മുങ്ങി മരിച്ചതും മിമിക്രി കലാകാരനായ കലാഭവൻ നിജു നെഞ്ചുവേദനയെ തുടർന്ന് മരണപ്പെട്ടതും വാർത്ത ആയിരുന്നു. Kantara: Chapter two ഷൂട്ടിങ്ങിനിടെ മൂന്ന് പേരാണ് മരണപ്പെട്ടത്. ഷൂട്ടിങ്ങിനിടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെടുകയും മോശം കാലാവസ്ഥ കാരണം ലക്ഷങ്ങൾ ചെലവഴിച്ചുണ്ടാക്കിയ സെറ്റ് തകർന്നു പോയതും വലിയ വാർത്തയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ അടുത്തടുത്ത ദുരന്തങ്ങളെക്കുറിച്ച് സംസാരിക്കവേ താൻ നാലോ അഞ്ചോ തവണ മരണത്തെ മുഖാമുഖം കണ്ടെന്നും എന്നാൽ താൻ വിശ്വസിക്കുന്ന ദൈവം തന്നെ രക്ഷിച്ചെന്നും സംവിധായകനും നടനുമായ ഋഷഭ് ഷെട്ടി വെളിപ്പെടുത്തിയിരുന്നു. നോൺ വെജ് നിരോധനം വ്യാജ പോസ്റ്റർ വിവാദം. സിനിമയുടെ ട്രെയിലർ റിലീസിന് പിന്നാലെയാണ് ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്ന് ഉടലെടുത്തത്. വ്യാജ പോസ്റ്റർ. Kantara: Chapter one കാണുവാൻ വരുന്നവർക്ക് മൂന്ന് നിയമങ്ങൾ ബാധകമാണ് എന്ന തരത്തിൽ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. സിനിമ കാണുന്നതിനു മുമ്പ് മദ്യപാനം, പുകവലി, നോൺ വെജ് ഭക്ഷണം എന്നിവ ഒഴിവാക്കണം എന്നതായിരുന്നു ഈ പോസ്റ്റർ ആവശ്യപ്പെട്ടത്. ദൈവക്കോലം പ്രമേയമാക്കിയ ചിത്രത്തിന് ഇങ്ങനെയൊരു ധാർമ്മിക പോലീസ് ചമയൽ നിയമം വെക്കുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തി. തെയ്യക്കോലവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ മാംസാഹാരം ഒരു നിഷിദ്ധമല്ല എന്നതും ചർച്ചയായി. ഋഷഭ് ഷെട്ടിയുടെ പ്രതികരണം. വിവാദം ശക്തമായപ്പോൾ ഋഷഭ് ഷെട്ടി വിശദീകരണവുമായി രംഗത്തെത്തി. ഭക്ഷണം എന്നത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ കാര്യമാണ്. അതിൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ആർക്കും അധികാരമില്ല. ആ പോസ്റ്ററിന് ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. സിനിമയുടെ പ്രശസ്തിയിൽ സ്വന്തം പ്രചാരണം നടത്താൻ ചിലർ ചെയ്തതാണിത്. ഈ വ്യാജ പോസ്റ്റർ ഉണ്ടാക്കിയവർ ക്ഷമ ചോദിക്കുകയും അത് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. ചിത്രീകരണത്തിനിടെ വനനിയമം ലംഘിച്ചു എന്നാരോപിച്ച് സിനിമാ പ്രവർത്തകരും പ്രദേശവാസികളുമായി സംഘർഷമുണ്ടായതും വനംവകുപ്പ് കേസെടുത്തതും വിവാദമായിരുന്നു. കർണാടകയിലെ ഗവിഗുഡ വനമേഖലയിൽ ഷൂട്ടിംഗ് നടന്നപ്പോൾ വനത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുവെന്നും ഇത് വന്യജീവികൾക്ക് ദോഷകരമാണെന്നും ചില ഗ്രാമവാസികളും രാഷ്ട്രീയ പ്രവർത്തകരും ആരോപിച്ചു. വനത്തിൽ ഷൂട്ടിംഗ് നടത്തിയതിനെ ചോദ്യം ചെയ്ത പ്രദേശവാസികളെ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആക്രമിച്ചു എന്നും പരാതിയുണ്ടായി.
സംഭവം വിവാദമായതോടെ വനംവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ വനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിൽ വനനിയമ ലംഘനം നടന്നതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും ഭാവിയിൽ നിയമലംഘനം കണ്ടെത്തിയാൽ കർശന നടപടിയുണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. റിലീസിന് മുമ്പ് തന്നെ ഇത്രയധികം വിവാദങ്ങൾ സൃഷ്ടിച്ച Kantara a legend chapter one October രണ്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തും. ഇതിഹാസത്തിന്റെ പിറവി പറയുന്ന ഈ പ്രീക്വൽ ചിത്രത്തിന് വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.